രാമായണം ഭാരതത്തിൽ മാത്രമല്ല, രാമായണം മറ്റ് രാജ്യങ്ങളിലുമുണ്ട്. മറ്റ് രാജ്യങ്ങളിലെ രാമായണം വിശേഷങ്ങൾ ഒന്നറിഞ്ഞാലോ? ബാലി, ജാവ, സുമാത്ര, കംബോജം, ശ്യാമ മുതലായ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഇന്തോനേഷ്യ. വളരെ പഴയകാലം മുതൽ അവിടെ രാമായണ കഥകൾ പ്രചരിച്ചിരുന്നത് പല രീതിയിലാണ്. ഇന്തോനേഷ്യൻ രാമായണ കഥകൾ വാൽമീകി രാമായണവുമായി ഒരുപാട് ബന്ധമുണ്ട് എങ്കിലും അവിടുത്തെ പ്രബല ജനവിഭാഗമായ, ഇന്തോനേഷ്യയിലെ പ്രബല ജനവിഭാഗമായ മുസ്ലിങ്ങളും കഥയിൽ കടന്നു വരാറുണ്ട്. അതിനാൽ ഇന്തോനേഷ്യൻ രാമായണം മറ്റു രാമകഥാവിഷ്കാരങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ്. ഇന്തോനേഷ്യയിലെ പരമബനൽ എന്ന സ്ഥലത്ത് ക്രിസ്തുവർഷം 9-ാം ശതകത്തിലെ ഒരു ശിവക്ഷേത്രമുണ്ട്. അതിന്റെ നാല് വശത്തും ഉയർന്ന ഭിത്തികളുണ്ട്. ആ ഉയർന്ന ഭിത്തികളിൽ രാമായണത്തിലെ മുഴുവൻ സംഭവങ്ങളും കല്ലിൽ ചിത്രങ്ങളായി ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വാൽമീകി രാമായണത്തോട് ഏറെ ബന്ധമുണ്ട് ഈ ചിത്രങ്ങൾക്ക് എന്നാണ് പറയപ്പെടുന്നത്. ടിബറ്റൻ രാമായണം. ടിബറ്റിൽ ക്രിസ്തുവർഷം 8-ാം ശതകത്തിലോ 9-ാം ശതകത്തിലോ രാമകഥ പ്രചരിക്കാൻ തുടങ്ങിയിരുന്നു. രാവണ ചരിതം മുതൽ സീതാത്യാഗവും രാമസീത സംയോഗവും വരെയുള്ള മുഴുവൻ രാമകഥയുടെയും കൈയെഴുത്ത് പ്രതികൾ ടിബറ്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ തുടക്കത്തിൽ രാവണചരിതം സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. അനന്തരം വിഷ്ണു ദശരഥന്റെ പുത്രന്റെ രൂപത്തിൽ അവതരിക്കും എന്ന വൃത്താന്തമാണ്. ദശരഥന് രണ്ട് പത്നിമാർ മാത്രമാണുള്ളത്. വിഷ്ണു ഇളയ ഭാര്യയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിക്കുകയും രാമൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നതായുമാണ് പ്രതിപാദ്യം. ഇനി ഖോത്താനി രാമായണം. പഴയ ടർക്കിസ്ഥാന്റെ കിഴക്കൻ ഭാഗങ്ങൾ ചേർന്ന സ്ഥലമാണ് ഖോത്താൻ. ടിബറ്റിലെ രാമായണ കഥകളുമായി വളരെയേറെ സാദൃശ്യമുള്ള രാമായണമാണ് ഖോത്താനി രാമായണം. ക്രിസ്തുവർഷം 9-ാം ശതകത്തിലാണ് ഖോത്താനി രാമായണത്തിന്റെ രചനാകാലം. ഒരുപാട് സാമ്യങ്ങൾ ഉണ്ട് എങ്കിലും ടിബറ്റൻ രാമായണത്തിന്റെ അനുകരണമാണ് എന്നത് ഇതാണ്, അങ്ങനെയാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. പ്രൊഫസർ HW ബെയ്ലിയാണ് രാമായണത്തിന്റെ ഖോത്താൻ പതിപ്പ് എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചത്. ഖോത്താൻ രാമായണത്തിലെ സീത ദശഗ്രീവന്റെ പുത്രിയാണ്. വനവാസകാലത്താണ് സീതയുടെ വിവാഹം നടക്കുന്നത്. ഇനി ബർമീസ് രാമായണം. ബർമയിലെ രാമായണ സാഹിത്യം ഏറെ പ്രാചീനമല്ല, വളരെ ആധുനികമാണ്. ബർമയിലെ ശക്തനായ ഒരു രാജാവ് 1716 സയാമിന്റെ രാജധാനിയായ ആയുധിയ ആക്രമിച്ച് നശിപ്പിച്ചു, അതായത് അയോധ്യ. അനന്തരം രാജാവ് അനേകം തടവുകാരെ കൂടെ കൊണ്ടുപോയി. അവർ സയാമിലെ രാമനാടകം അഭിനയിക്കാൻ തുടങ്ങി. സയാമിലെ രാമകഥയുടെ അടിസ്ഥാനത്തിൽ യൂതോ ക്രിസ്തു വർഷം 1800-നോടടുത്ത് രാമായണം രചിച്ചു. ഇത് ബർമയിലെ ഏറ്റവും മഹത്തായ കാവ്യമായി കരുതപ്പെടുന്നു. ബർമയിലെ നാടക സാഹിത്യത്തിൽ രാമായണത്തിന്റെ ഇൻഫ്ലുവൻസ് വരുന്നുണ്ട്. ലാവോസ് രാമായണം ഏകദേശം 625 മൈൽ മാത്രം നീളമുള്ളൊരു കൊച്ചു രാജ്യമാണ് ലാവോസ്. കലാസാഹിത്യ രൂപങ്ങളുണ്ട് അവിടെ. ആ കലാസാഹിത്യ രൂപങ്ങളിലൂടെയാണ് രാമായണം പ്രചരിക്കുന്നത്. നാടോടി ആവിഷ്കാര രൂപങ്ങളിലൂടെയും രാമായണം അവിടെ വേരോടിയിട്ടുണ്ട്. അടുത്ത കാലത്താണ് വാമൊഴിയിലൂടെ പ്രചരിച്ച രാമായണ ആവിഷ്കാരങ്ങൾ അവിടെ ഗ്രന്ഥരൂപത്തിൽ ശേഖരിക്കപ്പെട്ടത്. സച്ചിദാനന്ദ സാഹായി എഡിറ്റ് ചെയ്ത ഗ്വായ്ദ്രോബി എടുത്തു പറയേണ്ട കൃതിയാണ്. ഇത് രചിക്കപ്പെട്ടത് യുവാങ് ഭാഷയിലാണ്. ഇതിന് ഇംഗ്ലീഷ് തർജ്ജമയുണ്ട്.
ഇനി തായ്ലൻഡ് രാമായണം. തായ്ലൻഡിലെ പൂർവികരായ ലാവാസ് വിഭാഗവുമായി BC 3-ാം ശതകം മുതൽ ഭാരതം സമ്പർക്കം പുലർത്തിയിരുന്നു. അക്കാലത്ത് ഈ പ്രദേശം സുവർണഭൂമി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സുവർണഭൂമി പിന്നീട് സയാമായി മാറി. സയാം പിന്നീട് തായ്ലൻഡായി. ക്രിസ്തുവർഷം 1-ാം നൂറ്റാണ്ട് വരെ തുടർന്ന സമ്പർക്കത്തിന്റെ ഫലമായി ബ്രാഹ്മണ മതവും ബുദ്ധിസവും അവിടെ പ്രചരിച്ചു. തായ് ഭാഷയ്ക്ക് ദക്ഷിണേന്ത്യയിലെ ചില ഭാഷകളുമായി വളരെയേറെ സ്വാദൃശ്യമുണ്ട്. തായ് ഭാഷയിൽ സംസ്കൃത പാലി ഭാഷകളിലെ പദങ്ങൾ ഒരുപാടുണ്ട്. ബുദ്ധമതമാണ് അവിടുത്തെ രാഷ്ട്രമതം. എന്നാൽ ബുദ്ധനെ ആരാധിക്കുന്നതിന് അവർക്ക് രാമായണവും രാമനും വിഷ്ണുവും വിഷ്ണുവാഹനമായ ഗരുഡനും നാഗങ്ങളുമൊക്കെ വേണം. രാമൻ വിഷ്ണുവിന്റെ അവതാരമാണ് എന്ന് വിശ്വസിക്കുന്ന തായ് ജനത തങ്ങളുടെ രാജാവ് രാമന്റെ പ്രതിരൂപമാണ് എന്ന് കരുതുന്നു. ചക്രി വംശകാലം വരെ ഏതാണ്ട് 417 വർഷക്കാലം തായ്ലൻഡിന്റെ തലസ്ഥാന നഗരം ആയുധ്യ ആയിരുന്നു. ഇനി ഫിലിപ്പൈൻസിലേക്ക് പോയാൽ അവിടെ രാമായണ കഥകൾക്ക് ഒരുപാട് വേരോട്ടമുണ്ട്. 1968-ൽ ജോൺ ആർ ഫ്രാൻസിസ്കോ കണ്ടെത്തിയ മഹാരാധ്യ ലാവണ എന്ന പാഠത്തിൽ ഇത് വ്യക്തമായിട്ട് മനസ്സിലാകും. രാവണന് ഈ കൃതിയിൽ മുഖ്യ സ്ഥാനമുണ്ട്. പുലുബന്തിയാർ വംശത്തിലെ സുൽത്താന്റെ മകനാണ് ഈ കൃതിയിൽ രാവണൻ. അഗാമാനി യോഗ എന്ന രാജവംശത്തിലെ സുൽത്താന്റെ പുത്രന്മാരാണ് മഹാരാധ്യ ലാവണ പ്രകാരം ശ്രീമാനും ലക്ഷ്മണനും. പുലുന ബാണ്ടിയ സുൽത്താന്റെ മകളാണ് സീത. ഈ കൃതിയിൽ ഹനുമാന്റെ പേര് ലക്ഷ്മണൻ എന്നാണ്. മറ്റൊരു രാജ്യത്തെയും രാമായണങ്ങളെ ഇങ്ങനെ പേര് മാറ്റമില്ല. രാമനും സീതയ്ക്ക് ഈ പാഠത്തിൽ സന്താനങ്ങളില്ല, അതിനാൽ ലവകുശന്മാർ ഇതിലില്ല. ഇനി മലേഷ്യൻ രാമായണമാണെങ്കിൽ രാമായണ മഹാഭാരത പാരമ്പര്യവും സാഹിത്യ സമ്പത്തുമൊക്കെ സമ്പന്നമാണ് മലേഷ്യയിൽ. വാമൊഴി വരമൊഴി രൂപങ്ങളിലൂടെ ജനതയുടെ സാമൂഹ്യ സാംസ്കാരിക ജീവിതത്തിൽ അവ ആഴത്തിൽ സ്വാധീനം ചെലുത്തുന്നു. ഹികായത്ത് യുദ്ധ എന്ന പേരിൽ മഹാഭാരതം ലിഖിത രൂപത്തിൽ മലേഷ്യയിൽ ലഭ്യമാണ്. ഭാരത സംസ്കാരവുമായും സംസ്കൃത ഭാഷയുമായും മലേഷ്യൻ സംസ്കാരത്തിനും മലയ് ഭാഷയ്ക്കും അടുത്ത ബന്ധമുണ്ട്. ഒരു കാലത്ത് ഹിന്ദുമതത്തിന്റെ ശക്തമായ അടിവേരുകൾ ഉണ്ടായിരുന്ന രാജ്യമാണ് മലേഷ്യ. സാഹിത്യത്തിൽ മാത്രമല്ല, നാടകം, നിഴൽക്കൂത്ത് തുടങ്ങിയ കലാരൂപങ്ങൾക്കും രാമകഥ അവിടെ ആധാരമാണ്. കേദ എന്ന പ്രദേശത്ത് വയങ്കുലിത്ത് എന്ന നിഴൽക്കൂത്തിന് രാമായണ കഥയാണത്രേ അവലംബം. ജാപ്പനീസ് രാമായണം, അത് തായ്ലൻഡിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെയാണ് രാമായണ കഥ ജപ്പാനിലെത്തിയത്. നൃത്ത സംഗീത രൂപങ്ങളിലൂടെയാണ് ജപ്പാനിൽ രാമായണം പ്രചാരം സിദ്ധിച്ചത്. ദോരാഗാകു എന്നാണ് ഈ നൃത്തരൂപത്തിന്റെ പേര്. ഈ നൃത്തരൂപത്തിൽ രാമായണ കഥയുടെ പ്രധാന ഭാഗങ്ങളൊക്കെ അവതരിപ്പിക്കുന്നു. 4 ഭാഗങ്ങൾ ഈ നൃത്തരൂപത്തിലുണ്ട്. ഇതാണ് ലോകമെമ്പാടുമുള്ള രാമായണത്തിന്റെ വിശേഷങ്ങൾ. News desk Karma News.